ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ടോപ്പ് ത്രീയിൽ ഇടം നേടുന്ന കോമണർ മത്സരാർത്ഥി എന്ന നേട്ടമാണ് അനീഷ് സ്വന്തമാക്കിയത്. നാട്ടിലെത്തിയതിനു ശേഷവും സമൂഹമാധ്യമങ്ങളിൽ നിറയുകയാണ് അനീഷും അനീഷുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളും. ഏഷ്യാനെറ്റിലെ ഒരു പരമ്പരയുടെ പ്രൊമോയിൽ അനീഷ് പറയുന്ന കാര്യങ്ങളാണ് ബിഗ് ബോസ് ആരാധകർക്കിടയിലെ ഇപ്പോഴത്തെ ചർച്ച. ബിഗ് ബോസ് സീസൺ ഏഴിന്റെ ആദ്യ ദിവസം സ്ത്രീവിരുദ്ധ പ്രസ്താവന അനീഷിൽ നിന്ന് വന്നുവെന്ന വിമർശനം ഉയർന്നിരുന്നു. പല വിഷയങ്ങളിലും സമൂഹത്തിൽ പുരുഷന്മാരെ മാറ്റി നിർത്തുന്നത് അഡ്രസ് ചെയ്യപ്പെടേണ്ടതാണ്. അത് ബിഗ് ബോസിൽ ചർച്ചയാക്കാൻ കൂടി വേണ്ടിയാണ് തന്റെ ബിഗ് ബോസിലേക്കുള്ള വരവ് ഇങ്ങനെ പറഞ്ഞായിരുന്നു അനീഷിന്റെ ബിഗ് ബോസിലെ തുടക്കം. സീസൺ അവസാനിച്ചതിന് ശേഷം ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിലും സ്ത്രീവിരുദ്ധമായ നിലപാടുകൾ അനീഷ് പറഞ്ഞിരുന്നു. ആറുമാസം സ്ത്രീകൾക്ക് മെറ്റേണിറ്റി ലീവ് കൊടുക്കുന്നതിനോട് വിയോജിപ്പാണ്. സ്ത്രീകൾക്ക് ലഭിക്കുന്ന പ്രിവിലേജ് ആണ് അത്. ഡെലിവറി സമയത്ത് ലീവ് അനുവദിക്കാം. സ്ത്രീകൾക്ക് ആറുമാസം കൊടുക്കുകയാണ് എങ്കിൽ പുരുഷന്മാർക്കും ആറുമാസം കൊടുക്കണം. ഇങ്ങനെയായിരുന്നു അഭിമുഖത്തിൽ അനീഷിന്റെ വാക്കുകൾ. ഏഷ്യാനെറ്റിലെ അഡ്വക്കേറ്റ് അഞ്ജലി എന്ന പരമ്പരയുടെ പ്രൊമോയിലാണ് അനീഷ് പ്രത്യക്ഷപ്പെടുന്നത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വളരെ സാമൂഹിക പ്രസക്തിയുള്ള ഒരു വിഷയം. സ്ത്രീകളെ അപമാനിക്കുന്ന, അവരുടെ മാനത്തിന് വില പറയുന്ന ഒരുപാട് നീറുന്ന പ്രശ്നങ്ങൾ. അതിനെതിരെയുള്ള ശക്തമായ താക്കീതാണ് അഡ്വക്കേറ്റ് അഞ്ജലി എന്ന ഈ സീരിയൽ. ഇങ്ങനെയാണ് പ്രൊമോയിൽ അനീഷ് പറയുന്നത്. സ്ത്രീവിരുദ്ധമായ നിലപാടുകൾ തുറന്നു പറഞ്ഞിട്ടുള്ള അനീഷ് ഇങ്ങനെയൊരു വിഷയം കൈകാര്യം ചെയ്യുന്ന പരമ്പരയുടെ പ്രൊമോയിൽ വരികയും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നത് ചൂണ്ടിയാണ് വീഡിയോയ്ക്കിടയിൽ കമന്റുകൾ. അനീഷിനെ അനുകൂലിച്ചും എതിർത്തും പ്രതികരണങ്ങൾ വരുന്നുണ്ട്. സ്ത്രീവിരുദ്ധനായ ചേട്ടനാണോ ഇത് പറയുന്നത് എന്നാണ് ഏഷ്യാനെറ്റ് പങ്കുവച്ച വീഡിയോയിലെ കമന്റ് ബോക്സിൽ പലരും ചോദിക്കുന്നത്. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറപ്പിക്കുകയാണോ എന്ന് ചോദിക്കുന്നവരും ഉണ്ട്. എന്നാൽ ബിഗ് ബോസ് ഹൗസിൽ സ്ത്രീകളോട് ഏറ്റവും മാന്യമായി പെരുമാറിയിട്ടുള്ളത് അനീഷാണെന്ന് പറഞ്ഞാണ് അനീഷ് ആരാധകർ വിമർശനങ്ങളെ പ്രതിരോധിക്കുന്നത്.